സോ നമ്മുടെ അഫ്സലിനെ വൈറലാക്കി ആ ആഘോഷങ്ങളൊക്കെ നടത്തിയ kinship ടീം നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എല്ലാവരും welcome ചെയ്യാം. Hey guys, welcome.
Thank you.
Okay, എന്താണ് നിങ്ങൾ kinship ഫൗണ്ടേഷനിൽ ചെയ്യുന്നത്? അതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ആയിട്ട് പറയാമോ?
എൻ്റെ പേര് സുധീഷ്.
ആ
ഞാൻ ദുബായിൽ വെച്ചൊരു ആക്സിഡന്റ് പറ്റി വീൽ ചെയറിലായതാണ്.
ആ
2015-ലാണ് ആക്സിഡന്റ് പറ്റുന്നത്. kinship എന്ന് പറയുന്നത് ഇതുപോലെ അപകടം മൂലമോ അല്ലെങ്കിൽ ജന്മനാലോ വീൽ ചെയറിലായ ആളുകൾക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന റീഹാബിലിറ്റേഷൻ സെന്ററാണ്.
ഉം. ആ.
കഴിഞ്ഞ 10 വർഷമായിട്ട് Tirur പ്രവർത്തിച്ച് വരുന്നുണ്ട്. ഏകദേശം 40ഓളം ഇൻമേറ്റ്സ് അവിടെ ഡെയിലി വന്ന് പോകുന്നുണ്ട്. എല്ലാ physiotherapy, occupation therapy, speech therapy, yoga, counselling, അങ്ങനെ ഏകദേശം 10ഓളം തെറാപ്പികൾ സൗജന്യമായിട്ട് കൊടുത്തു വരുന്നൊരു സെന്ററാണ്.
ഉം. ഉം.
അവിടെയുള്ള നമ്മൾ എല്ലാ പ്രാവശ്യവും ഓണപരിപാടി നടത്തി വരാറുണ്ട്. എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടി ഉഷാറായി നടന്നു. അങ്ങനെയുള്ള പരിപാടിയിലാണ് എന്താ പറയുക, നമ്മുടെ വോളണ്ടിയറിങ് കൂടെ ആയിട്ടുള്ള സ്നേഹതീരം വോളണ്ടിയറിങ്ങിൻ്റെ afsal പാട്ട് പാടിയിട്ടുള്ളത്.
ഉം.
ആ പാട്ടാണ് വൈറലായിട്ടുള്ളത്.
നിങ്ങളൊക്കെ വോളണ്ടിയേഴ്സ് ആണോ?
അതെ അതെ.
ഓക്കെ, ഇദ്ദേഹമാണ് ക്യാമറമാൻ അല്ലെ?
അതെ,
ആ ഒരു കഥ പറയൂ, ചെയറിൽ കയറി നിന്ന് വീഡിയോ എടുത്ത.
ഓൾറെഡി ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് മീഡിയ ചെയ്യുന്നു. അപ്പൊ മൊത്തത്തില് വീഡിയോ ഓൾറെഡി കവർ ചെയ്യണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതിന്റെ ഇടയിലാണ് afsal ഇങ്ങനെ പാട്ടാടുന്നത് പറഞ്ഞപ്പോ അങ്ങനെ വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു.
ആ.
അപ്പൊ അവിടെ ഫുള്ള് ആൾക്കാരായിരുന്നു. അപ്പൊ ജസ്റ്റ് ചെയർമേ കയറിയിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ്.
ചെയറിൽ കയറി നിന്ന് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ. പക്ഷെ ആ കഷ്ടപ്പാടിന്റെ ഫലം അറിഞ്ഞു അല്ലേ?
അങ്ങനെയും പറയാം. അതെ,
ആ, അപ്പൊ എന്ത് ഹാപ്പി ആയോ?
ഹാപ്പിയാണ്.
എന്ത് ബേബിമോൻ ഹാപ്പി ആണോ? നിങ്ങളുടെ രണ്ടുപേരുടെ പേരെന്താ? മിൻഹാജ്, റംഷാദ്. ഓക്കെ, അപ്പം ഈ ഒരു ടീമാണ് kinship ഫൗണ്ടേഷന്റെ സ്നേഹതീരം വിങ്ങില് വോളണ്ടിയേഴ്സ് ആണ്.
അതെ.
അപ്പോ നിങ്ങളൊക്കെ ആക്ച്വലി ചെയ്യുന്നത് വളരെ വലിയൊരു കാര്യം കേട്ടോ. അത് നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോ നമ്മുടെ അതുപോലെ തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോവാൻ സാധിക്കട്ടെ.